സുഹൃത്തുക്കളെ, ഇതാണ് കൊട്ടവഞ്ചി. ഭാരതപ്പുഴയിൽ മത്സ്യബന്ധനത്തിനായി കർണാടകയിൽ നിന്നും വന്നിട്ടുള്ള ആളുകളാണ് ഇവർ. ഈ ഒരു കൊട്ടവഞ്ചി നിർമ്മിച്ചിട്ടുള്ളത് ഫൈബർ കൊണ്ടാണ്. ആദ്യമെല്ലാം ഉണ്ടായിരുന്ന കൊട്ടവഞ്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ പനമ്പിൻ്റെ മുകളിൽ ടാർ ചെയ്തിട്ടായിരുന്നു ഈ കൊട്ടവഞ്ചി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. കാലം മാറുന്നതിനനുസരിച്ച് എല്ലാത്തിനും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് malappuram ജില്ലയിലെ ഭാരതപ്പുഴയിലൂടെയാണ്. പടിഞ്ഞാറക്കരയിലെ Fiber materials വിൽക്കുന്ന യാസർ ഏജൻസീസിലേക്കാണ് ഈ യാത്ര. ഇതാണ് യാസർ ഏജൻസീസ്. ഇവിടെ ഒരു വള്ളം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഫൈബർ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. ഈ എടുത്തുകൊണ്ടിരിക്കുന്നത് ഫൈബർ മാറ്റാണ്. കൂടാതെ എല്ലാ ബോട്ടുകൾക്കും ആവശ്യമായിട്ടുള്ള ഓയിലുകളും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് പിഗ്മെന്റ്സ് ആണ്. അപ്പോൾ ധാരാളം ടൈപ്പിലുള്ള പിഗ്മെന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ ഈ ഒഴിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിനാണ്. ഇത് കൂടാതെ എല്ലാ കെമിക്കൽസും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പടിഞ്ഞാറക്കരയിൽ നിന്നും പുറത്തൂരിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും വെള്ളത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. വലിയ ബോട്ടുകളുടെ അടുത്ത് കൂടെയാണ് ഈ ഒരു തോണിയിലുള്ള യാത്ര. അപ്പോൾ ഈ വള്ളത്തിൻ്റെ ഓണറാണ് കേട്ടോ ആയിരിക്കുന്നത്. അപ്പോൾ അവരൊരു ഹായ് തരികയാണ് നമുക്ക്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ കൊട്ടവഞ്ചിയിലൂടെ ഭാരതപ്പുഴയിലൂടെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ വളരെ സുന്ദരമായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. പിന്നെ എല്ലാവർക്കും വളരെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു Vanchi കൂടിയാണ് ഈ കൊട്ടവഞ്ചി. അങ്ങനെ ഞാനും അളിയനും കൂടിയിട്ട് ഞങ്ങളുടെ വഞ്ചിയുടെ വർക്ക് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യ ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഞ്ചിയുടെ പോളിഷിംഗ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എവിടൊക്കെ ഹോളുകൾ ഉണ്ടെന്ന് അറിയണമെങ്കിൽ നന്നായിട്ട് പോളിഷ് ചെയ്യുക തന്നെ വേണം. ഈ Vanchi പുഴയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉപ്പുവെള്ളത്തിൽ നിർത്തിയിട്ടപ്പോൾ ഈ മരത്തിൽ കുത്ത് വീണ്, അതാണ് ഉണ്ടായ പ്രോബ്ലം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വഞ്ചിക്ക് ഫൈബർ ചെയ്യുന്നത്. Resin ഹാർഡാക്കി മാറ്റുന്ന രണ്ട് കെമിക്കലാണ്, ഒന്ന് കാറ്റലിസ്റ്റും അതുപോലെ തന്നെ കൊബാൾട്ടും. കൊബാൾട്ടിൻ്റെ നിറം വയലറ്റാണ്. അപ്പോൾ ആ ഒരു കെമിക്കൽ നമ്മൾ ആവശ്യമായിട്ടുള്ള റെസിനിൽ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ലിറ്റർ റെസിനിൽ എട്ട് മില്ലി കൊബാൾട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് Chalk powder എടുക്കുക. അതിലേക്ക് നമ്മൾ Cobalt ചേർത്തിട്ടുള്ള Resin ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് വേണമെങ്കിൽ അല്പം കൂടി Cobalt മിക്സ് ചെയ്യണോണ്ട് കുഴപ്പമില്ല, ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പുട്ടിയാണ് നമ്മൾ ഈ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ Catalyst നമ്മളൊരു പാത്രത്തിൽ എടുത്തു വെക്കുക. പുട്ടി ഉണ്ടാക്കിയെടുക്കുന്ന മിശ്രിതത്തിലേക്ക് കുറച്ചും കൂടി Chalk powder ഇട്ട് നന്നായിട്ട് കട്ടാക്കി എടുക്കുകയാണ് നമ്മൾ.
ഒരു പാത്രത്തിൽ Resin എടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഈ Catalyst ചേർത്ത് കൊടുക്കുകയാണ്. Cobalt നമ്മൾ മുന്നേ ഈ റെസിനിൽ ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഈ കാറ്റലിസ്റ്റും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം ഇത് കട്ടയാവും. അപ്പോൾ രണ്ട് തലമരങ്ങളിലും നമ്മൾ ഈ ഒരു പുട്ടി ആദ്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ആ പുട്ടി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ നമ്മൾ Resin റോൾ ചെയ്തെടുക്കുകയാണ്. രണ്ട് തലമരങ്ങളിലും ഫൈബർ സെറ്റാക്കി കഴിഞ്ഞിട്ട് വേണം Vanchi കമഴ്ത്തി വെക്കാൻ. അതുകൊണ്ടാണ് ഈ രണ്ട് തലമരങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ചോക്ക് പൗഡറും റെസിനും കൊബാൾട്ടും ചേർത്തുണ്ടാക്കിയ പുട്ടി എടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് Catalyst, ഒരു ഒരു സ്പൂണ് Catalyst ഇറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഹാർഡാവും. അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുന്നത്. ആവശ്യത്തിന് മാത്രമുള്ള ഈ പുട്ടി എടുക്കുക, അതിലേക്ക് ഇത്തിരി Catalyst ഇറ്റിക്കുക, നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം കൃത്യമായി തേച്ച് പിടിപ്പിക്കുക. വഞ്ചിയിലെ എല്ലാ ഹോളുകളും അടച്ചു തീർക്കാനാണ് നമ്മൾ ഈ ഒരു പുട്ടി യൂസ് ചെയ്യുന്നത്. പലകയിലുള്ള വിള്ളലും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ഒരു പുട്ടി ഉപയോഗിക്കുന്നതിലൂടെ മാറിക്കിട്ടുന്നതാണ്. Resin റോൾ ചെയ്ത എല്ലാ സ്പേസിലും കൃത്യമായ രീതിയിൽ നമ്മൾ ഈ ഒരു പുട്ടി തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് മുന്നൂറ് ജി എസ് എമ്മിൻ്റെ ഫൈബർ ഗ്ലാസ് ഷീറ്റാണ്. അപ്പോൾ അത് നമുക്ക് വേണ്ട രീതിയിൽ കട്ട് ചെയ്ത് വെക്കുക. ഹാർഡായ പുട്ടിയുടെ മുകളിൽ ആവശ്യത്തിന് Cobalt Catalyst ചേർത്ത റെസിനിൽ കളറിനായിട്ട് നമ്മൾ Pigment ചേർത്തിട്ടുണ്ട്. ആ ഒരു മിശ്രിതമാണ് നമ്മൾ ആദ്യം ഈ വുഡിൻ്റെ മുകളിൽ അടിച്ച് അതിലാണ് ഈ ഷീറ്റ് വെക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് Resin ഈ ഷീറ്റിൻ്റെ മുകളിൽ റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു ഷീറ്റ് നല്ല ഹാർഡായി വരും. അങ്ങനെ ഒരു മൂന്ന് ലെയറായിട്ട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, നമ്മളിപ്പോൾ ഇത് മൂന്നാമത്തെ ലെയറാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എത്ര ലെയർ ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ വള്ളത്തിന് പ്രൊട്ടക്ഷനാണ്. നമ്മളിവിടെ ഈ സെറ്റ് ചെയ്യുന്ന ഈ ഫൈബറിൻ്റെ വർക്കിൽ ഈ ഒരു തലമരത്തിലാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു പവർ വരുന്നത്. അതുകൊണ്ടാണ് രണ്ട് തലമരങ്ങളുടെയും ഉള്ളിലേക്കായിട്ടാണ് ഈ ഫൈബർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ വള്ളത്തിൻ്റെ തലമരത്തിൽ ഫൈബർ ചെയ്യുമ്പോൾ മറുഭാഗത്ത് ഇതിൻ്റെ തലമരത്തിൽ പുട്ടിയിടുന്ന വർക്ക് അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സമയങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഈ Catalyst എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കെമിക്കൽ ഈ Resin എളുപ്പം കട്ട പിടിക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഞാൻ വെള്ളത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന നിറം എന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻ ബ്ലൂ ആണ്. ഒരു നീല കലർന്നിട്ടുള്ള ഒരു പച്ച നിറമാണ്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു നിറം കൂടിയാണ് സയൻ ബ്ലൂ. അധികമൊന്നും കാണാത്തൊരു കളറാണ്.
ഇവിടെ നമ്മുടെ രണ്ട് തലമരത്തിൻ്റെയും വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫൈബർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുകളിൽ നമ്മൾ ഇതിന് വേണ്ട പെയിൻ്റ് അടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സയൻ ബ്ലൂ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വഞ്ചിക്ക് വഞ്ചിയെ കാണാൻ എങ്ങനെ ഉണ്ടാവുമെന്ന് ഏകദേശം ഒരു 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 ഊഹം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വഞ്ചി കമഴ്ത്തി വെക്കുകയാണ്. കമഴ്ത്തി വെച്ചിട്ട് വേണം കൂടുതൽ വർക്ക് ചെയ്യാനായിട്ട്. നമ്മുടെ ഈ ഒരു വള്ളത്തിൻ്റെ വർക്ക് കുറച്ചും കൂടി എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ തലമരം സെറ്റ് ചെയ്തത്. അപ്പോൾ രണ്ട് തലമരം ഫൈബർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വഞ്ചി കൊണ്ട് കമഴ്ത്തി വെക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ വഞ്ചി കമഴ്ത്തി വെച്ചതിന് ശേഷം ഇതിലേക്ക് റെസിനും അതുപോലെ തന്നെ കൊബാൾട്ടും കാറ്റലിസ്റ്റും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളത്തിൽ ധാരാളം ഹോളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഈ ഒരു Resin കോട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ചെറിയ ചെറിയ ഹോളുകളാണ്. പക്ഷേ ആ ഹോളുകൾക്ക് ഇത്തിരി ആഴം കൂടുതലുണ്ട്. ധാരാളം ഈ ആണി അടിച്ച പോലുള്ള ഹോളുകളാണ് ഈ ഒരു വള്ളത്തിൽ കൂടുതലായിട്ടും കാണുന്നത്. ഈ പുന്നമരം കൊണ്ടുണ്ടാക്കിയ വെള്ളം യാതൊരു കാരണവശാലും കുറേ കാലം കണ്ടിന്യൂസ് ആയിട്ട് ഉപ്പുവെള്ളത്തിൽ നിർത്തിയിടാൻ പാടില്ല. അപ്പോൾ അത് കരക്ക് കയറ്റി വെക്കണം. അപ്പോൾ നമ്മൾ മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള ഈ പുട്ടി എടുത്തിട്ട് വള്ളത്തിൻ്റെ മുകളിലുള്ള എല്ലാ ഹോളുകളും അടച്ച് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു പുട്ടി എടുത്ത് അതിലേക്ക് കാറ്റലിസ്റ്റാണ് നമ്മളിപ്പോൾ ഈ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ Catalyst ചേർത്ത് കഴിഞ്ഞാൽ വേഗം ഹാർഡാവും. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു വീഡിയോ നോക്കി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറിപ്പോവരുത്. നല്ലവണ്ണം നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കുക തന്നെ വേണം. നമ്മളിപ്പോൾ ഈ എടുത്തിട്ടുള്ള പുട്ടി സെറ്റാവാൻ വെറും രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി. ഇവിടെ നല്ല വെയിലുള്ള കാരണമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്തെടുത്ത ആ ഒരു പുട്ടി എത്ര വേഗമാണ് സെറ്റായത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വീണ്ടും Resin അടിച്ചിട്ട് Pigment ചേർത്തിട്ടുള്ള റെസിനാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. ഒരു ബ്ലൂ കളറാണ് നമ്മൾ ആ Pigment ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ റെസിൻ്റെ കളർ ഇങ്ങനെ. അപ്പോൾ ആ Resin അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഷീറ്റ് വെക്കും. അതിന് മുകളിൽ ഹാർഡ്നർ ചേർത്തിട്ടുള്ള ആ Resin നമ്മൾ കണ്ട് റോൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഷീറ്റ് ഹാർഡായി കിട്ടും. ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഈ ഒരു വള്ളത്തിൽ ഫൈബർ ചെയ്യുമ്പോൾ ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ നമ്മളൊരു ഷീറ്റ് വെക്കും, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ Resin റോൾ ചെയ്ത് കൊടുക്കും. വീണ്ടും അതിന് മുകളിൽ നമ്മൾ ഷീറ്റ് വെക്കും, അതിന് മുകളിൽ Resin കോട്ട് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഓരോരോ ലെയറായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതും ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലേസ് മാത്രം നമ്മൾ ചൂസ് ചെയ്തിട്ടാണ് ഈ Resin ആദ്യം അടിക്കുന്നത്. അതിൻ്റെ മുകളിലാണ് ഷീറ്റ് വെച്ച് കൊടുക്കുന്നത്. അല്ലാതെ മൊത്തത്തിലുള്ള ഒരു ഒരു സ്പേസ് നമ്മളാണ്ട് സെലക്ട് ചെയ്ത് Resin അടിച്ച് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ യാതൊരു കാരണവശാലും കൂടുതൽ ഷീറ്റ് എടുത്ത് വിരിച്ച് നമ്മൾ അതിൻ്റെ മുകളിൽ ഈ Resin കോട്ട് ചെയ്യാൻ നിൽക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Catalyst എന്ന് പറഞ്ഞ സംഭവം വെറും മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ എത്രയും പെട്ടെന്ന് അത് കട്ടാവും. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് നമ്മൾ വിരിച്ച ആ ഒരു ഷീറ്റിനെ ഒരു കാരണവശാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എയർ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ചെയ്തതിന് ഒരു കാര്യം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഈ വള്ളത്തിൻ്റെ വർക്കിന് മാത്രമല്ല, നമ്മളിപ്പോൾ എന്തൊരു മോൾഡ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു സ്കൾപ്ചർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ശരി, ഈ Fiber materials നമ്മൾ എടുത്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലിമിറ്റഡായിട്ട് വേണം നമ്മൾ ഇത് ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ Resin എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ Resin ആവശ്യത്തിന് മാത്രം എടുക്കുക. അതിൽ കുറച്ച് കൊബാൾട്ടും കാറ്റലിസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് അത് അടിച്ച് തീർക്കുക. അതിന് ശേഷം വീണ്ടും എടുക്കുക. അപ്പോൾ നമ്മുടെ വള്ളത്തിൻ്റെ വർക്ക് ഇവിടെ ഏകദേശം പകുതി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ കുറച്ച് കുറച്ചായിട്ടാണ് ഇവരും ഇവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഇവർ ഇടയ്ക്കിടയ്ക്കായിട്ട് ഈ റെസിനും കാറ്റലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏകദേശം പകുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ കാറ്റലിസ്റ്റിൻ്റെ അളവും അതിനനുസരിച്ച് കൺട്രോൾ ചെയ്തിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ നിങ്ങൾ ഈ ചെയ്യുന്നത് കാണുന്നില്ലേ, ആദ്യം ഈ പുട്ടി അടിക്കുന്നു. പുട്ടി അടിച്ച സ്ഥലം ഹാർഡാവുമ്പോൾ ഹാർഡായതിനു ശേഷം ഉടനെ തന്നെ അവർ അടുത്ത Resin അടിച്ച് കോട്ട് ചെയ്യുന്നു. അതിൻ്റെ മുകളിൽ ഈ ഒരു ഷീറ്റ് വിരിച്ച് Resin കോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വള്ളത്തിൻ്റെ പുറംഭാഗം ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഫൈബർ കോട്ടിങ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ ഒരു ഹോളുകളുടെ പ്രോബ്ലം കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടുകയാണ്. അപ്പോൾ ടൂറിസ്റ്റ് ബോട്ട് പോകുന്നത് നമുക്കിവിടെ നിന്ന് കാണാം. ഈ സയൻ ബ്ലൂ പിഗ്മെൻറ്റിൽ നമ്മൾ ചോക്ക് പൊടി ഇട്ടിട്ടാണ് അതിനെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ വില്ലിൻ്റെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബോഡിയൊക്കെ നമ്മൾ ഫൈബർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം വില്ലിൻ്റെ മുകളിൽ റീപ്പർ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. കാരണം ഒരു കാരണവശാലും ഈ ഒരു ഫൈബർ ചെയ്തത് അടരാൻ പാടില്ല. അപ്പോൾ അടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു റീപ്പർ വെച്ച് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെടുത്ത ആ പുട്ടിയിൽ ഇത്തിരി Pigment ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ റീപ്പറിൻ്റെ മുകളിൽ മോൾഡ് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ആ റീപ്പർ കൊടുത്തത് കൃത്യമായിട്ട് എടുത്ത് കാണിക്കും. അപ്പോൾ കറക്റ്റ് ഒരു ഷേപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നമ്മുടെ ആ വില്ല് നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഒരു റീപ്പർ കൊടുത്തതെന്ന് പോലും ആരും അറിയില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു ബോഡി കിട്ടുകയും ചെയ്യും.
നമ്മുടെ വള്ളത്തിൻ്റെ അവസാന വർക്കാണ് പെയിൻറ്റിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആ ഒരു റെസിനിൽ സ്യാൻ ബ്ലൂ ചേർത്തിട്ടുള്ള ആ ഒരു Pigment മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. മുന്നേ ഫൈബർ കോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവരൊരു ബ്ലൂ Pigment ചേർത്തിട്ടായിരുന്നു കൊടുത്തത്. ഒന്ന് അത് മതിയായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇപ്പോൾ ഈ ഒരു കളറാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഈ Pigment വാങ്ങിച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതുണ്ട് അതിൻ്റെ മുകളിൽ കോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫൈബർ ആകുമ്പോൾ ഒരു പ്രോബ്ലം ഇല്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കളർ എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആക്കി മാറ്റാം. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു മെറ്റീരിയലാണ് ഫൈബർ. ഈ ഒരു വള്ളത്തിൻ്റെ പുറമോടി നമ്മൾ ഫൈബർ ചെയ്തെടുക്കാനായിട്ട് ഏകദേശം പത്തായിരം രൂപയുടെ മെറ്റീരിയൽസ് മാത്രമായിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വള്ളത്തിൻ്റെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പടിഞ്ഞാറക്കരയുള്ള മണിയേട്ടനും മണിയേട്ടൻ്റെ മകനായിട്ടുള്ള മിഥുനും കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചാലും സൂപ്പറായിട്ട് തന്നെയാണ് ഇവർ ഈ വർക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. കാരണം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് മണിയേട്ടൻ ഈ ഒരു ഫൈബറിൻ്റെ വർക്കിൽ. ഇത് കാണുന്ന നിങ്ങൾക്കും വള്ളത്തിൽ ഫൈബർ ചെയ്യാനുള്ള എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മണിയേട്ടനുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഞാൻ മണിയേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മൾ ഈ ഒരു വർക്കുമായി ബന്ധപ്പെട്ടിട്ട് മണിയേട്ടൻ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയുന്നതാണ്.
ആദ്യം ഇത് സാൻഡർ മെഷീൻ അടിച്ചതിന് ശേഷം ആർണോട് ചേർത്ത് Resin അടിക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് പുട്ടിയിട്ടതിൻ്റെ ശേഷം മാറ്റ് വെച്ചിട്ട് ഫിനിഷ് ചെയ്യുക. റെസിനിൽ ആദ്യം ഇത് മിക്സ് ചെയ്യുക. ഏഹ് എന്നിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അളവിന് അനുസരിച്ച് ഇത് ചേർക്കുക.
ഓക്കെ.
അവർ ഒരു അര ലിറ്ററിൻ്റെ കപ്പിന് ചേർക്കുമ്പോൾ ഒരു പൂളിന് അരപ്പൂള് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ വെയിലിൻ്റെ ചൂടിനെ ശ്രദ്ധിക്കണം. തണുപ്പാകുമ്പോൾ കൂടുതൽ ചേർക്കണം, ചൂടാണെങ്കിൽ കുറച്ച് ചേർക്കുക.
ഓക്കെ.
പെട്ടെന്ന് ഡ്രൈ ആവാതെ ശ്രദ്ധിക്കണം. ലിറ്ററിന് എട്ട് മില്ലിയാണ് ഇത് പറയുന്നത് ഈ സാധനം ആക്സിലേറ്റർ ചേർക്കേണ്ടത്. Catalyst ചേർക്കുമ്പോൾ അത് നമ്മൾ അതിൻ്റെ മിക്സിങ്ങിന് പാകാക്കിയിട്ടുള്ളത് ചേർത്തിട്ട് പണി എടുക്കാം. പെട്ടെന്ന് ഇത് ചേർത്ത് ഹാർഡായി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് നോർമലിൽ കൺട്രോളിൽ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് പണി സുഖമായിട്ട് ചെയ്യാം.